Neru AI പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഇത് കേരളത്തിന്റെ ആദ്യത്തെ AI പോഡ്കാസ്റ്റാണിത്. ഞങ്ങളുടെ അഞ്ചാമത്തെ ഈ ഒരു സംരംഭത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വളരെ, ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. കേരളം 2037, ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സംസ്ഥാനം കെട്ടിപ്പടുക്കൽ. കേൾക്കുമ്പോൾ തന്നെ ഒരു വലിയ സ്വപ്നം പോലെ തോന്നും, അല്ലേ? കേരളത്തിന്റെ വിദ്യാഭ്യാസ ഭാവിയെക്കുറിച്ചുള്ള ഒരു വലിയ ക്യാൻവാസ് തന്നെ.
തീർച്ചയായും. ഇതൊരു ശരിക്കും ഒരു വലിയ സ്വപ്നം തന്നെയാണ്. പക്ഷേ കേരളത്തിന്റെ ഒരു ഹിസ്റ്ററിയും പിന്നെ ഇപ്പോഴത്തെ സാധ്യതകളൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് ഒരുമിച്ച് ശ്രമിച്ചാൽ ഇത് നേടിയെടുക്കാൻ പറ്റും.
വെറുമൊരു സ്വപ്നമല്ല.
അല്ല, വെറുമൊരു ദിവാസ്വപ്നമല്ല. വ്യക്തമായ ഒരു പ്ലാനോടെ നമുക്ക് പടുത്തുയർത്താൻ കഴിയുന്ന ഒരു റിയാലിറ്റിയാണ്.
ശരി, അപ്പൊ നമുക്ക് ഈ വിഷയത്തിലേക്കൊന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം, അല്ലേ?
അതെ.
2037-ലെ കേരളം ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ നിങ്ങൾ. വയനാട്ടിലെ ആ പച്ചപ്പ് നിറഞ്ഞ കുന്നിൻ ചെരുവുകളിലെ ഒരു സ്കൂള്, അങ്ങ് കൊല്ലം തീരത്തെ കടലോരത്തുള്ളൊരു സ്കൂള് വരെ എല്ലായിടത്തും കുട്ടികൾ ഒരു ഡിജിറ്റൽ സ്ക്രീനിന്റെ മുന്നിലിരുന്ന് ലോകത്തെ കണ്ടെത്തുന്നു. അവരുടെ കണ്ണിലൊക്കെ ഒരു ആകാംക്ഷയാണ്, മുഖത്ത് നല്ല ചിരിയും. ക്ലാസ് മുറികൾ ശരിക്കുമൊരു ക്രിയേറ്റിവിറ്റിയുടെ, സഹകരണത്തിന്റെയൊക്കെ ഒരു വേദിയാവുന്നു.
ആ ഒരു കാഴ്ച, അതിന് കുറച്ചുകൂടി ഒരു വ്യക്തത തരാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഉറവിടങ്ങളിൽ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഉദാഹരണത്തിന് കണ്ണൂരിലെ കുട്ടികൾ അവർ കാലാവസ്ഥാ വ്യതിയാനത്തെപ്പറ്റി പഠിച്ചിട്ട് അതിനെ നേരിടാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലോട്ടിംഗ് ഫാം ഉണ്ടാക്കുന്നു.
ഫ്ലോട്ടിംഗ് ഫാം, കൊള്ളാലോ.
അതെ, അതൊരു വെറും പ്രോജക്റ്റ് അല്ല. അവരുടെ നാട് നേരിടുന്ന ഒരു പ്രശ്നത്തിനുള്ള ഒരു പരിഹാരം കൂടിയാണ് അവർ കണ്ടെത്തുന്നത്. പിന്നെ കൊച്ചിയിലെ ഒരു ക്ലാസ് റൂം, അവിടെ ടീച്ചറും കുട്ടികളും മലയാളത്തിൽ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ എത്തിക്സിനെക്കുറിച്ചൊക്കെ നല്ല ഗൗരവമായിട്ട് ചർച്ച ചെയ്യുന്നു.
അത് കേൾക്കാൻ തന്നെ എന്തൊരു രസാണല്ലേ! ഒന്ന് ഓർത്തു നോക്കിയേ, മലപ്പുറത്തെ ഒരു സാധാരണ സർക്കാർ സ്കൂളിലെ കുട്ടി, ആ കുട്ടി ഉണ്ടാക്കിയ ഒരു റോബോട്ടിക്സ് കണ്ടുപിടുത്തം അതൊരു ഇന്റർനാഷണൽ സമ്മിറ്റിൽ പോയി അവതരിപ്പിക്കുന്നു. പിന്നെ ഈ ട്യൂഷൻ സെന്ററുകളുടെ ഒരു നീണ്ട നിരയില്ലേ എപ്പോഴും കാണുന്നത്, അതൊന്നുമില്ലാതെ, പരീക്ഷാപ്പേടി അതുമില്ലാതെ ഒരു കാലം.
ശരിയാണ്.
ഓരോ കുട്ടിക്കും അവരുടെ ഒരു കഴിവും താൽപ്പര്യവും അനുസരിച്ച് സ്വന്തം സ്പീഡിൽ പഠിക്കാനൊരവസരം. ഇത് ശരിക്കും ഒരു സ്വപ്നം പോലെയുണ്ട്.
അതെ, ഈ സ്വപ്നത്തിന്റെ ഒരു പ്രാധാന്യം അത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ കേരളത്തിന്റെ പഴയ കാലത്തേക്കൊന്ന് നോക്കണം. സാക്ഷരതയുടെ കാര്യത്തിൽ നമ്മൾ ഇന്ത്യക്ക് തന്നെ ഒരു വഴികാട്ടിയായിരുന്നു, അല്ലേ?
ആയിരുന്നു.
ആ ഒരു നേട്ടം നമ്മൾ കൈവരിച്ചു. പക്ഷേ ലോകം ഭയങ്കര സ്പീഡിൽ മാറിക്കൊണ്ടിരിക്കുകയല്ലേ?
ശരിയാണ്.
അപ്പോ ആ പഴയ അളവുകോലുകൾ മാത്രം പോരാ. വെറും സാക്ഷരത, അതിനപ്പുറത്തേക്ക് ഈ മനപ്പാഠം പഠിച്ച് മാർക്ക് വാങ്ങുന്ന രീതിയിലെ അതിനപ്പുറം ഒരു ക്രിട്ടിക്കലായിട്ട് ചിന്തിക്കാൻ, പുതിയ പ്രശ്നങ്ങൾക്ക് പുതിയ പരിഹാരങ്ങൾ കണ്ടെത്താൻ, ലോകത്തെ നയിക്കാൻ തന്നെ കഴിവുള്ള ഒരു തലമുറയെയാണ് നമുക്കിനി വേണ്ടത്.
അപ്പോ ഈ വലിയ ലക്ഷ്യത്തിലേക്കെത്താൻ, ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നമ്മളിപ്പോ എവിടെയാ നിൽക്കുന്നത്? എന്താണ് ഇന്നത്തെ ഒരവസ്ഥ?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എവിടെ നിൽക്കുന്നു എന്നറിയാതെ നമുക്ക് മുന്നോട്ടു പോകാൻ പറ്റില്ലല്ലോ. നമുക്ക് അഭിമാനിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഏതാണ്ട് 100% സാക്ഷരതയുണ്ട്. സ്കൂളിൽ നിന്നുള്ള ഡ്രോപ്പ് ഔട്ട്, അത് ഏറ്റവും കുറവുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് നമ്മൾ. പിന്നെ ഗ്രാമം നഗരം എന്ന വ്യത്യാസമില്ലാതെ എല്ലായിടത്തും സ്കൂളുകളുണ്ട്. നല്ലൊരു നെറ്റ്വർക്ക്. ഇതൊക്കെ നമ്മുടെ ഒരു സ്ട്രോങ് ബേസാണ്.
ശരിയാണ്. പക്ഷേ ആഗോളതലത്തിൽ നോക്കുമ്പോൾ ചില ചില വിടവുകളുണ്ടെന്ന് ഈ ഉറവിടങ്ങളിലൊക്കെ പറയുന്നുണ്ടല്ലോ. നമ്മുടെ സിലബസ് ഇപ്പോഴും കൂടുതലും ഈ ഓർമ്മശക്തിയെ ടെസ്റ്റ് ചെയ്യുന്നതിലല്ലേ ശ്രദ്ധിക്കുന്നത്?
അതെ.
ക്രിയേറ്റിവിറ്റി, ഇന്നൊവേഷൻ, പ്രോബ്ലം സോൾവിംഗ് അങ്ങനത്തെ സ്കിൽസിനൊന്നും അത്ര പ്രാധാന്യം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. അതുപോലെ ടീച്ചേഴ്സിന്റെ കാര്യം നോക്കൂ. അവർക്ക് ശരിക്കും ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഈ അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ, മറ്റു പേപ്പർ വർക്കുകൾ, ഇതിനൊക്കെ പോകുന്നു.
ശരിയാണ്, ഭയങ്കര ഭാരമാണവർക്ക്.
അതെ. പിന്നെ പുതിയ ടെക്നോളജി, അതൊക്കെ ക്ലാസ് റൂമിൽ നന്നായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ട്രെയിനിങ്ങും സപ്പോർട്ടും, അതും പലപ്പോഴും കുറവാണ്. കുട്ടികൾക്ക് ലോകത്തെക്കുറിച്ചൊരു വലിയ കാഴ്ചപ്പാട് കിട്ടാനും പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ ഉപയോഗിക്കാനുള്ള അവസരങ്ങളും അതും കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ നല്ല ഒരു സിസ്റ്റം നമുക്കുണ്ട്, അതിൽ സംശയമില്ല. പക്ഷെ ലോകത്തിലെ ഏറ്റവും മികച്ചതിലേക്ക് എത്തണമെങ്കിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വേണം. വെറുതെ ഒന്ന് മിനുക്കിയാൽ പോരാ.
അപ്പോ ഈ വലിയ മാറ്റത്തിന്, ഈ 12 വർഷത്തെ യാത്രയ്ക്ക് ഒരു റോഡ് മാപ്പ് വേണമല്ലോ. അതെങ്ങനെയായിരിക്കും? ആദ്യത്തെ ഘട്ടം, അതായത് അടുത്ത 4 വർഷം, 2025 മുതൽ 28 വരെ, എന്തായിരിക്കും നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്?
ഒന്നാം ഘട്ടം, ഫേസ് 1, 2025 തൊട്ട് 2028 വരെ. ഇത് ശരിക്കും ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാക്കാനാണ്. ഈ ഫൗണ്ടേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പില്ലറാണ് ഒരു പുതിയ സ്ഥാപനം, ഒരു സ്വയം ഭരണാധികാരമുള്ള സ്ഥാപനം, Kerala Education Authority, KEA.
Kerala Education Authority, KEA. അതെന്താണ് സംഭവം? ഇപ്പോഴുള്ള സിസ്റ്റത്തിൽ നിന്ന് എന്താണ് അതിന് വ്യത്യാസം?
KEA എന്ന് പറഞ്ഞാല് വിദ്യാഭ്യാസത്തിന്റെ ഒരു ക്വാളിറ്റി അത് ഉറപ്പാക്കുക, പുരോഗതി ശരിക്ക് വിലയിരുത്തുക, കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ട്രാൻസ്പെറന്റ് ആക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ലെവൽ അതോറിറ്റി. സിംഗപ്പൂർ, ഫിൻലാൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ വിജയകരമായി പ്രവർത്തിക്കുന്ന എഡ്യൂക്കേഷൻ കൗൺസിലുകളില്ലേ, അതിന്റെ ഒക്കെ ഒരു മാതൃകയിൽ, പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച്, രാഷ്ട്രീയ ഇടപെടലുകളൊന്നും ഇല്ലാതെ, റിസർച്ചുകളുടെയും ഡേറ്റയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ലോങ് ടേം ആയിട്ട് പ്ലാൻ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒന്നായിരിക്കും ഈ KEA.
ഉണ്ട്. ഓ, അപ്പോൾ ഇപ്പോഴുള്ള സംവിധാനങ്ങൾക്ക് മുകളിലുള്ള ഒന്നല്ല.
അല്ല, അതിനേക്കാൾ വിദ്യാഭ്യാസ നയങ്ങളുണ്ടാക്കുന്നതിലും അത് നടപ്പാക്കുന്നുണ്ടോന്ന് നോക്കുന്നതിലും ഒരു ഡയറക്ഷനും ഒരു സ്ഥിരതയും കൊടുക്കുക. അതാണ് ലക്ഷ്യം. പിന്നെ ജില്ലാ തലത്തിലെ ഇന്നൊവേഷൻ സെല്ലുകളും വരും.
Innovation cell.
അതെ, സ്കൂളുകൾക്ക് താഴെത്തട്ടില് സ്വന്തമായിട്ട് പുതിയ പ്രോജക്റ്റുകളൊക്കെ ഡിസൈൻ ചെയ്യാനും നടപ്പാക്കാനും ഒരു പ്രോത്സാഹനം കൊടുക്കും.
കൊള്ളാം. അപ്പോൾ ഈ ഫൗണ്ടേഷനിലെ മറ്റൊരു പ്രധാന കാര്യം കുട്ടിക്കാലത്തെ പഠനം, ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ അല്ലേ? എന്തുകൊണ്ടാണ് അതിത്രയും ഇമ്പോർട്ടന്റ് ആകുന്നത്?
ഓ, തീർച്ചയായും, ഒരു സംശയവുമില്ല. ഒരു കെട്ടിടത്തിന്റെ അടിത്തറ അതെത്ര സ്ട്രോങ് ആണോ അത്രയും പ്രധാനമാണ് ഒരു കുട്ടിയുടെ ജീവിതത്തിലെ ആദ്യത്തെ 6 വർഷം. ഈ സമയത്തുള്ള അനുഭവങ്ങളും പഠനവുമാണ് അവരുടെ ബാക്കിയുള്ള ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്.
ബ്രെയിൻ ഡെവലപ്മെന്റൊക്കെ.
അതെ, ബ്രെയിൻ ഡെവലപ്മെന്റ് ഏറ്റവും വേഗത്തിൽ നടക്കുന്നത് ഈ പ്രായത്തിലാണ്. ഫിൻലാൻഡും ജപ്പാനുമൊക്കെ
അവരിതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ടല്ലേ?
വളരെ വലിയ പ്രാധാന്യം. നമ്മുടെ അങ്കണവാടികൾ,
ആ, അങ്കണവാടികൾ.
അവയെ വെറുമൊരു ഡേ കെയർ സെന്റർ എന്നതിലുപരി ശരിക്കും ആധുനികമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഏർലി ലേണിംഗ് സെന്ററുകളാക്കി മാറ്റണം. 2028 ആകുമ്പോഴേക്കും കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും നല്ല സന്തോഷത്തോടെ കളികളിലൂടെ പുതിയ കാര്യങ്ങൾ കണ്ടെത്തി പഠിക്കുന്ന അങ്ങനത്തെ ഒരു ഹൈ ക്വാളിറ്റി പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ഉറപ്പാക്കണം. അതാണ് ലക്ഷ്യം.
അപ്പോൾ ഈ പുതിയ ഏർലി ലേണിംഗ് സെന്ററുകൾ എങ്ങനെയായിരിക്കും? എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
അവിടെ കുട്ടികളെ വെറുതെ അക്ഷരങ്ങൾ ഇങ്ങനെ പഠിപ്പിക്കുക എന്നതിനപ്പുറം അവരുടെ ഒരു ജിജ്ഞാസ, അവരുടെ ഭാവന, അതിനെയൊക്കെ വളർത്തുന്ന ഒരു അന്തരീക്ഷം. നല്ല ട്രെയിനിങ് കിട്ടിയ ടീച്ചേഴ്സ് വേണം. കുട്ടികളുടെ സൈക്കോളജി അറിയുന്നവർ. അറിയാനുള്ള അവസരങ്ങൾ, ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ, പിന്നെ കൂട്ടുകാരോടൊപ്പം കളിക്കാനും ഷെയർ ചെയ്യാനുമൊക്കെ പഠിക്കുന്ന സോഷ്യൽ സ്കിൽസ്, ഇതിനൊക്കെയായിരിക്കും ഊന്നൽ. പിന്നെ വീട്ടിലെ ഒരു പഠനാന്തരീക്ഷം നന്നാക്കാൻ പേരൻസിന് സപ്പോർട്ടും ഗൈഡൻസും കൊടുക്കാനും ഒരു സിസ്റ്റം ഉണ്ടാവും.
വ്യക്തമായി. അപ്പോൾ KEA വഴി ഒരു ഡയറക്ഷൻ, ECE വഴി ഒരു നല്ല തുടക്കം. ഇനി ഈ അടിത്തറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ ആരായിരിക്കും?
ഒരു സംശയവുമില്ല, അധ്യാപകർ, ടീച്ചേഴ്സ്. ഫിൻലാൻഡ് ഇന്ന് ലോകത്തിൽ വിദ്യാഭ്യാസത്തിൽ നമ്പർ 1 ആണെങ്കിൽ അതിന്റെ പ്രധാന കാരണം അവർ ടീച്ചേഴ്സിന് കൊടുക്കുന്ന ഒരു സ്ഥാനവും ട്രെയിനിങ്ങുമാണ്.
ടീച്ചിംഗ് അതൊരു ഹൈ സ്കിൽഡ് പ്രൊഫഷനായി മാറണം. അതിനനുസരിച്ചുള്ള ഒരു സാമൂഹിക ബഹുമാനവും കിട്ടണം.
അതെങ്ങനെ പ്രാവർത്തികമാക്കും? വെറുതെ പറഞ്ഞാൽ മതിയോ?
പോരല്ലോ. അതിന് കൃത്യമായ പ്ലാൻസ് വേണം. പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഒരു പക്ഷേ ചെറിയ റിസർച്ചൊക്കെ ചെയ്യാനും ടീച്ചേഴ്സിന് അവസരം കൊടുക്കുന്ന ടീച്ചർ ഫെലോഷിപ്പുകൾ. പിന്നെ ടീച്ചേഴ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും അറിവ് ഷെയർ ചെയ്യാനും പുതിയ ടീച്ചിംഗ് മെത്തേഡ്സ് ചർച്ച ചെയ്യാനും പറ്റുന്ന പിയർ ലേണിംഗ് ഗ്രൂപ്പുകൾ.
ഈ ജപ്പാനിൽ ലെസൺ സ്റ്റഡി എന്ന് കേട്ടിട്ടുണ്ട്. അതെന്താണ്?
ആ, അത് വളരെ നല്ലൊരു മോഡലാണ്. അതായത് ടീച്ചേഴ്സ് ഒരുമിച്ചിരുന്ന് ഒരു ലെസൺ പ്ലാൻ ചെയ്യും. എന്നിട്ട് ഒരാള് അത് ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ മറ്റുള്ളവർ ഒബ്സർവ് ചെയ്യും. കഴിഞ്ഞ് അവരെല്ലാവരും കൂടിയിരുന്ന് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്ത് ആ ലെസണും ടീച്ചിംഗ് രീതിയും ഇംപ്രൂവ് ചെയ്യും.
കൊള്ളാം. അപ്പോ നിരന്തരമായി മെച്ചപ്പെടാൻ പറ്റും.
അതെ, കണ്ടിന്യൂവസ് പ്രൊഫഷണൽ ഗ്രോത്ത്. പിന്നെ ടീച്ചേഴ്സിന് അവരുടെ കരിയറിൽ മുന്നോട്ടു പോകാൻ ഒരു വ്യക്തമായ വഴി വേണം. ഒരു career ladder. Teacher, master teacher, school leader, അങ്ങനെ പടിപടിയായി ഉയരാൻ പറ്റണം.
Master teacher.
അതെ. 2028 ആകുമ്പോഴേക്കും എല്ലാ സ്കൂളിലും ചുരുങ്ങിയത് ഒരു മാസ്റ്റർ ടീച്ചറെങ്കിലും വേണം. ഇവർ മറ്റു ടീച്ചേഴ്സിനൊരു മെന്ററായിരിക്കും.
ഈ അടിത്തറ ഇങ്ങനെ ശക്തമായാൽ പിന്നെ അടുത്ത ഘട്ടം, ഫേസ് 2, 2029-2032. അത് കുറച്ചുകൂടി വലിയ മാറ്റങ്ങളുടേതായിരിക്കുമല്ലേ?
അതെ, ഫൗണ്ടേഷൻ ഉറച്ചാൽ പിന്നെ നമുക്ക് ബിൽഡിംഗ് തുടങ്ങാം. ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം വരുന്നത് കരിക്കുലത്തിലും അസസ്മെന്റിലുമാണ്. പാഠ്യപദ്ധതിയിലും മൂല്യനിർണ്ണയത്തിലും. ഇപ്പോഴത്തെ എന്തു പഠിച്ചു എന്ന ഫോക്കസിൽ നിന്നു മാറി എന്തു ചെയ്യാൻ കഴിയും എന്നതിലേക്ക് വരും. അതായത് കോമ്പിറ്റൻസീസ്, കഴിവുകൾ, അതിനായിരിക്കും പ്രാധാന്യം.
ഈ കോമ്പിറ്റൻസീസ് അഥവാ കഴിവുകൾ എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? കുറച്ചുകൂടി ഒന്ന് വിശദമാക്കാമോ?
തീർച്ചയായും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പ്രശ്നം കിട്ടിയാൽ അതിനെ അനലൈസ് ചെയ്ത് ഒരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള കഴിവ്, പ്രോബ്ലം സോൾവിംഗ്. കിട്ടുന്ന ഇൻഫർമേഷൻ അതേപടി വിശ്വസിക്കാതെ അതിനെ ചോദ്യം ചെയ്യാനും അനലൈസ് ചെയ്യാനുമുള്ള കഴിവ്, ക്രിട്ടിക്കൽ തിങ്കിംഗ്. മറ്റുള്ളവരുമായി ചേർന്ന് ഒരുമിച്ച് ഒരു കാര്യത്തിനു വേണ്ടി പ്രവർത്തിക്കാനുള്ള കഴിവ്, ടീം വർക്ക്. നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവർക്ക് വ്യക്തമായി പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ്, കമ്മ്യൂണിക്കേഷൻ. പുതിയ ഐഡിയകൾ കണ്ടെത്താനും വ്യത്യസ്തമായി ചിന്തിക്കാനുമുള്ള കഴിവ്, ക്രിയേറ്റിവിറ്റി. മറ്റൊരാളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനും അവരുടെ ഫീലിംഗ്സ് മനസ്സിലാക്കാനുമുള്ള കഴിവ്, എമ്പത്തി.
ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ ആവശ്യമുള്ള കഴിവുകളാണല്ലോ.
അതെ, 21st century skills എന്ന് പറയും. ഇവ വളർത്തിയെടുക്കാൻ പാകത്തില് നമ്മുടെ കരിക്കുലം മാറണം. വിഷയങ്ങളെ ഇങ്ങനെ വേറെ വേറെയായി പഠിപ്പിക്കുന്നതിനു പകരം അവയെ കണക്ട് ചെയ്യണം.
എങ്ങനെ?
ഇപ്പോ സയൻസും പരിസ്ഥിതി പഠനവും ഒരുമിച്ച്, കണക്കും ആർട്ടും തമ്മിൽ ബന്ധിപ്പിച്ച്, ഭാഷ പഠിക്കുമ്പോൾ ടെക്നോളജി ഉപയോഗിച്ച്, അങ്ങനെ.
അപ്പോ പരീക്ഷകളിലും നല്ല മാറ്റം വരുമല്ലോ. ഈ ഇപ്പോഴത്തെ പരീക്ഷാ പേടി, അതിനൊരു പരിഹാരമാവോ ഇത്?
ആവണം, അതാണ് ലക്ഷ്യം. വർഷാവസാനം ഒരു വലിയ പരീക്ഷ നടത്തി അതിൽ ഓർമ്മ മാത്രം അളക്കുന്നതിന് പകരം ഈ പറഞ്ഞ സ്കിൽസൊക്കെ വിലയിരുത്തുന്ന ഒരു രീതിയിലേക്ക് മാറണം. കണ്ടിന്യൂസ് അസസ്മെന്റ്, അതാണ് പ്രധാനം.
തുടർച്ചയായ മൂല്യനിർണ്ണയം.
അതെ. ക്ലാസ്സിലെ പാർട്ടിസിപ്പേഷൻ, ചെയ്യുന്ന പ്രോജക്റ്റുകൾ, ഗ്രൂപ്പ് വർക്കുകൾ, പ്രസന്റേഷനുകൾ, ഇതൊക്കെ അസസ് ചെയ്യും. കുട്ടികൾ വെറും ഒരു ആൻസർ ഷീറ്റല്ല, അവർ ചെയ്ത വർക്കുകളും പഠിച്ച കാര്യങ്ങളുമൊക്കെ അടങ്ങിയ ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കും.
പോർട്ട്ഫോളിയോ.
സിംഗപ്പൂരിലെ ടീച്ച് ലെസ് ലേൺ മോർ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്.
ആ, കേട്ടിട്ടുണ്ട്.
ടീച്ചേഴ്സ് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുക, പക്ഷെ കുട്ടികൾക്ക് സ്വയം കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്താനും മനസ്സിലാക്കാനും എക്സ്പെരിമെന്റ് ചെയ്യാനും സമയം കൊടുക്കുക. അതുപോലെ ഫിൻലാൻഡിലെ തീമാറ്റിക് ലേണിംഗ്. ഒരു തീം എടുക്കുക, ഇപ്പോ വെള്ളം എന്ന് വെച്ചോ. അപ്പോ വെള്ളവുമായി ബന്ധപ്പെട്ട സയൻസ്, ഹിസ്റ്ററി, ജോഗ്രഫി, ലാംഗ്വേജ് എല്ലാം ഒരുമിച്ച് പഠിക്കുക.
കൊള്ളാം.
ഇതൊക്കെ കുട്ടികളുടെ പഠനഭാരം കുറയ്ക്കും. പഠനം കുറച്ചുകൂടി എൻജോയ് ചെയ്യാൻ പറ്റും, കൂടുതൽ മീനിങ്ഫുൾ ആവും.
ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസം. അടുത്തൊരു പ്രധാന കാര്യം ഈ ഘട്ടത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, അപ്രന്റീസ്ഷിപ്പ്. ഈ ജർമ്മനിയുടെ ഡ്യുവൽ എഡ്യൂക്കേഷൻ സിസ്റ്റം, അത് ലോകത്ത് തന്നെ ഫേമസ് ആണല്ലോ.
അതെ.
ക്ലാസ്സിലെ പഠനവും ജോലിസ്ഥലത്തെ ട്രെയിനിങ്ങും ഒരുമിച്ച്.
അതെ, ആ ഒരു മോഡലിൽ നിന്ന് ഇൻസ്പിരേഷൻ എടുത്തിട്ട് നമ്മുടെ കേരളത്തിന്റെ സാഹചര്യങ്ങൾക്ക് പറ്റുന്ന ഒരു സ്വന്തം മോഡൽ ഉണ്ടാക്കണം. Kerala dual apprenticeship model.
Kerala dual apprenticeship model, അതെങ്ങനെയായിരിക്കും വർക്ക് ചെയ്യുക? എല്ലാ കുട്ടികൾക്കും ഇതിൽ പങ്കുചേരാൻ പറ്റുമോ?
അതെ. സ്കൂളുകളും ഹയർ സെക്കൻഡറി കോളേജുകളും അവിടുത്തെ ലോക്കൽ ഇൻഡസ്ട്രീസ്, സ്റ്റാർട്ടപ്പുകൾ, ചെറിയ ബിസിനസ്സുകൾ, ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ഇവരുമായിട്ടൊക്കെ നല്ലൊരു കണക്ഷൻ ഉണ്ടാക്കണം. അപ്പോൾ കുട്ടികൾക്ക് ആഴ്ചയിൽ കുറച്ചു ദിവസം ക്ലാസ്സിലും ബാക്കി ദിവസം ഈ സ്ഥാപനങ്ങളിൽ പോയി റിയൽ വർക്ക് എക്സ്പീരിയൻസ് നേടാനും ട്രെയിനിങ് കിട്ടാനും അവസരമുണ്ടാകും.
ഉദാഹരണത്തിന്?
ഇപ്പോ കൊച്ചിയിലുള്ളൊരു കുട്ടിക്ക് ഒരു IT കമ്പനിയിൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിൽ ട്രെയിനിങ് കിട്ടാം. ആലപ്പുഴയിലെ ഒരു കുട്ടിക്ക് ടൂറിസം ഫീൽഡിൽ ഹോസ്പിറ്റാലിറ്റിയിൽ എക്സ്പീരിയൻസ് നേടാം. പാലക്കാട്ടുള്ളൊരു കുട്ടിക്ക് ഒരു ഗ്രീൻ എനർജി കമ്പനിയിൽ സോളാർ പാനൽ ഇൻസ്റ്റാളേഷൻ പഠിക്കാം.
ആ, ഓരോ സ്ഥലത്തെയും സാധ്യത അനുസരിച്ച്.
അതെ, അങ്ങനെ പലതരം അവസരങ്ങൾ. 2032 ആവുമ്പോഴേക്കും ഹയർ സെക്കൻഡറി ലെവലിലുള്ള കുട്ടികളിൽ ഒരു 60% പേരെയെങ്കിലും ഈയൊരു പ്രോഗ്രാമിന്റെ ഭാഗമാക്കണം. അതാണ് ടാർഗറ്റ്.
അപ്പോൾ പഠിച്ചിറങ്ങുമ്പോൾ തന്നെ ജോലിക്ക് റെഡിയാവും.
അതെ, അവർക്ക് നല്ലൊരു പ്രാക്ടിക്കൽ സ്കില്ലുണ്ടാവും.
ഈ വലിയ മാറ്റങ്ങൾക്കൊക്കെ ഒരു ഊർജം കൊടുക്കാൻ ടെക്നോളജിക്ക് നല്ലൊരു പങ്കുവഹിക്കാൻ പറ്റുമല്ലോ. ഡിജിറ്റൽ കേരളം എന്ന ആശയം, അത് എഡ്യൂക്കേഷനിലും വേണ്ടേ?
തീർച്ചയായും. ടെക്നോളജി അതൊരു വെറും ടൂളല്ല, അത് പഠനരീതിയെയും കിട്ടുന്ന അവസരങ്ങളെയും ഒക്കെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒന്നാണ്.
എല്ലാ സ്കൂളുകളിലും നല്ല ഹൈസ്പീഡ് ഇന്റർനെറ്റ് വേണം. മോഡേൺ സ്മാർട്ട് ക്ലാസ് റൂമുകൾ വേണം. പഠിക്കാനാവശ്യമായ ഡിവൈസുകൾ, സോഫ്റ്റ്വെയറുകൾ, ഇതൊക്കെ ഉറപ്പാക്കണം. അതിനെല്ലാം പുറമെ ഒരു കേരള ഡിജിറ്റൽ ലേണിംഗ് ഹബ് ഉണ്ടാക്കണം.
Digital learning hub.
അതെ, കേരളത്തിലെ ഏറ്റവും നല്ല ടീച്ചേഴ്സ് ഉണ്ടാക്കുന്ന ഹൈ ക്വാളിറ്റി പഠന സഹായികൾ, വീഡിയോകൾ, നോട്ടുകൾ, മറ്റു മെറ്റീരിയൽസ്, ഇതൊക്കെ മലയാളത്തിലും ഇംഗ്ലീഷിലും ഈ ഹബ്ബിലൂടെ എല്ലാ കുട്ടികൾക്കും ഫ്രീ ആയിട്ട് കിട്ടണം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, AI പോലുള്ള പുതിയ ടെക്നോളജികൾക്കോ അതിനെന്തെങ്കിലും റോളുണ്ടോ?
ഓ, എഐക്ക് വലിയ സാധ്യതകളുണ്ട്. ഓരോ കുട്ടിയുടെയും പഠിക്കുന്ന രീതിയും സ്പീഡുമൊക്കെ വ്യത്യാസമുണ്ടാകുമല്ലോ.
ഉണ്ടാകും.
ഇത് മനസ്സിലാക്കിയിട്ട് ഓരോ കുട്ടിക്കും അനുയോജ്യമായ രീതിയിൽ പഠന പ്രവർത്തനങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ എഐക്ക് പറ്റും. അതിനെയാണ് പേഴ്സണലൈസ്ഡ് ലേണിംഗ് എന്ന് പറയുന്നത്. അതുപോലെ കുട്ടികളുടെ പഠന പുരോഗതി കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്യാനും അവർക്കെവിടെയാണ് കൂടുതൽ ഹെൽപ്പ് വേണ്ടതെന്ന് കണ്ടെത്താനും ടീച്ചേഴ്സിന് അതനുസരിച്ച് സപ്പോർട്ട് കൊടുക്കാനും എഐ ടൂൾ സഹായിക്കും. 2032 ആവുമ്പോഴേക്കും കേരളത്തിലെ ഓരോ കുട്ടിയും, അവരെവിടെയാണെങ്കിലും, ഗ്രാമത്തിലോ നഗരത്തിലോ ആകട്ടെ, ലോകോത്തര നിലവാരമുള്ള ലേണിംഗ് റിസോഴ്സസുമായി ഡിജിറ്റലായി കണക്റ്റഡ് ആയിരിക്കും.
വളരെ നന്നായിട്ടുണ്ട്. അപ്പോ ആദ്യത്തെ 8 വർഷം കൊണ്ട് ഫൗണ്ടേഷൻ റെഡിയായി, പ്രധാനപ്പെട്ട റീഫോംസൊക്കെ നടപ്പിലാക്കി. ഇനി അവസാന ഘട്ടം, ഫേസ് 3, 2033 തൊട്ട് 2037 വരെ. ഇവിടെ എന്താണ് മെയിൻ ഗോൾ? പരിഷ്കാരങ്ങളിൽ നിന്ന് എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്?
ഈ ലാസ്റ്റ് ഫേസിൽ നമ്മൾ ലക്ഷ്യമിടുന്നത് വെറും റീഫോംസ് അല്ല, അതിനപ്പുറം ഗ്ലോബൽ ലെവലിൽ ഒരു എക്സലൻസ്, മറ്റുള്ളവർക്ക് ഒരു മാതൃകയാക്കാവുന്നൊരു സിസ്റ്റം ഉണ്ടാക്കാനാണ്. Excellence and global recognition. ഇതിലേറ്റവും പ്രധാനം നമ്മുടെ യൂണിവേഴ്സിറ്റികളുടെയും ഹയർ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളുടെയും റോളാണ്. അവ വെറും ഡിഗ്രി കൊടുക്കുന്ന സ്ഥലങ്ങൾ എന്നതിൽ നിന്നും മാറി റിസർച്ചിന്റെയും പുതിയ കണ്ടുപിടുത്തങ്ങളുടെയും ഇന്നൊവേഷന്റെയും ഹബ്ബുകളായി മാറണം.
അതെങ്ങനെ നടക്കും? ഇപ്പോഴത്തെ യൂണിവേഴ്സിറ്റികൾക്ക് അങ്ങനെ മാറാൻ പറ്റുമോ?
അതിന് കുറച്ച് സ്ട്രക്ചറൽ ചേഞ്ചസ് തന്നെ വേണ്ടിവരും. ഓരോ യൂണിവേഴ്സിറ്റിയും അല്ലെങ്കിൽ അവിടത്തെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകളും AI, clean energy, biotechnology, marine sciences, sustainable agriculture, disaster management ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട നമ്മുടെ നാടിനാവശ്യമുള്ള ഏരിയകളിൽ സ്പെഷ്യലൈസ് ചെയ്യണം. അവർ ഇൻഡസ്ട്രികളുമായിട്ടും സമൂഹവുമായിട്ടും ചേർന്ന് പ്രവർത്തിക്കണം.
റിയൽ വേൾഡ് പ്രോബ്ലംസിന് സൊല്യൂഷൻ കണ്ടെത്താൻ.
എനർജി ക്രൈസിസ്, ഇതിനൊക്കെ പ്രാക്ടിക്കൽ സൊല്യൂഷൻസ് കണ്ടെത്താൻ ഈ റിസർച്ചുകൾക്ക് കഴിയണം.
ജർമ്മനിയിലെ ഫ്രൗൺഹോഫർ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് പോലെ ഇൻഡസ്ട്രിയും അക്കാഡമിക്സും ഒരുമിച്ച് റിസർച്ച് ചെയ്യുന്ന ഒരു കൾച്ചർ ഇവിടെ വളരണം. സിംഗപ്പൂരിലെ റിസർച്ച് പാർക്കുകളും നല്ലൊരു മോഡലാണ്.
അപ്പോൾ സ്റ്റുഡൻസിന് ഇതിൽ എന്ത് റോളാണ് ഉണ്ടാവുക? അവർ വെറും കാഴ്ചക്കാരായിരിക്കോ?
ഒരിക്കലുമല്ല. സ്റ്റുഡൻസ് വെറുതെ തിയറി പഠിക്കുകയല്ല. ഈ റിസർച്ചിലും ഇന്നൊവേഷൻ പ്രോജക്റ്റുകളിലും അവരും ആക്റ്റീവായിട്ട് പങ്കെടുക്കും. അവർ പുതിയ ഐഡിയകൾ ഡിസൈൻ ചെയ്യും, പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കും, എക്സ്പെരിമെന്റ്സ് നടത്തും. പഠനം എന്നത് തന്നെ ഒരു ഡിസ്കവറി പ്രോസസ്സായി മാറും.
ഓ, കൊള്ളാം.
ഏറ്റവും ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് നല്ല ഫോറിൻ യൂണിവേഴ്സിറ്റികളിൽ ഷോർട്ട് ടേം റിസർച്ചിനോ പ്രോജക്റ്റിനോ ഒക്കെ പോവാൻ അവസരം കിട്ടും.
പക്ഷേ?
പക്ഷേ അവിടെ നിന്ന് കിട്ടുന്ന അറിവും കഴിവും തിരിച്ച് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഉണ്ടാവണം. ബ്രെയിൻ ഡ്രെയിൻ അല്ല, ബ്രെയിൻ ഗെയിൻ ആണ് നമുക്ക് വേണ്ടത്.
ഈ എക്സലൻസിനായുള്ള യാത്രയിൽ സാമൂഹിക നീതി, തുല്യ അവസരം, അതൊക്കെ എങ്ങനെ ഉറപ്പാക്കും? സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് ഈ മാറ്റങ്ങളുടെയൊക്കെ ബെനിഫിറ്റ് കിട്ടുമോ?
അത് ഉറപ്പാക്കേണ്ടത് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എക്യൂറ്റി ആൻഡ് വെൽബീയിങ്, തുല്യതയും ക്ഷേമവും. ഒരു കുട്ടിക്കും അവരുടെ സാമ്പത്തികമോ സാമൂഹികമോ ആയ ഒരു ബാക്ക്ഗ്രൗണ്ടിന്റെ പേരിൽ അവസരം നഷ്ടപ്പെടരുത്. ഈ പ്രൈവറ്റ് ട്യൂഷൻ, കോച്ചിംഗ് സെന്റർ, അതിനെയൊക്കെ ഒരുപാട് ആശ്രയിക്കുന്ന ഒരു ട്രെൻഡില്ലേ?
ഉണ്ട്.
അത് കുറയ്ക്കാൻ എല്ലാ പ്രധാന സ്ഥലങ്ങളിലും ഗവൺമെന്റ് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഫ്രീ ആയിട്ടുള്ള ട്യൂട്ടറിംഗ് സെന്ററുകൾ തുടങ്ങണം. പഠനത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് സ്പെഷ്യൽ സപ്പോർട്ട് കൊടുക്കണം.
കുട്ടികളുടെ മെന്റൽ ഹെൽത്തിന്റെ കാര്യമോ? ഇന്നത്തെ കാലത്ത് അതൊരു വലിയ വിഷയമാണല്ലോ.
വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അക്കാദമിക് മികവ് മാത്രം പോരാ, കുട്ടികളുടെ ഇമോഷണൽ, സോഷ്യൽ ഗ്രോത്തിനും പ്രാധാന്യം കൊടുക്കണം. എല്ലാ സ്കൂളുകളിലും നിർബന്ധമായും ട്രെയിനിങ് കിട്ടിയ ഒരു മെന്റൽ ഹെൽത്ത് കൗൺസിലർ വേണം. സ്ട്രെസ് മാനേജ് ചെയ്യാനും റിലേഷൻഷിപ്സ് ബെറ്റർ ആക്കാനും സ്വയം മനസ്സിലാക്കാനുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വെൽബീയിങ് കരിക്കുലം പഠനത്തിന്റെ ഭാഗമാക്കണം. കുട്ടികൾ അറിവുള്ളവരായാൽ മാത്രം പോരാ, അവർക്ക് മെന്റൽ സ്ട്രെങ്ത് വേണം, എമ്പതി വേണം, സന്തോഷം വേണം.
ഇത്രയും കാര്യങ്ങൾ നടപ്പിലായാൽ ലോകഭൂപടത്തിൽ കേരളത്തിന്റെ സ്ഥാനം അതെവിടെയായിരിക്കും? നമ്മളെ എങ്ങനെയായിരിക്കും അളക്കുക?
അതാണ് ഈ 12 വർഷത്തെ യാത്രയുടെ ഒരു അൾട്ടിമേറ്റ് ഗോൾ. 2035 ആവുമ്പോഴേക്കും അന്താരാഷ്ട്ര തലത്തിൽ കുട്ടികളുടെ നിലവാരം അളക്കുന്ന പിസ പോലെയുള്ള ബെഞ്ച് മാർക്കിംഗ് പ്രോഗ്രാമുകളിൽ നമ്മൾ നല്ല കോൺഫിഡൻസോടെ പങ്കെടുക്കാൻ തുടങ്ങും.
PISA test.
അതെ. 2037 ആവുമ്പോഴേക്കും വായന, കണക്ക്, ശാസ്ത്രം ഈ ബേസിക് വിഷയങ്ങളിൽ മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ക്രിയേറ്റിവിറ്റി, കൊലാബറേഷൻ, പ്രോബ്ലം സോൾവിംഗ്,
21st century skills.
അതെ, ആ കഴിവുകളിലും ലോകത്തിലെ ടോപ്പ് 10 രാജ്യങ്ങളുടെ പ്രദേശങ്ങളുടെ ലിസ്റ്റിൽ കേരളം വരണം. അതാണ് സ്വപ്നം.
ഈ വലിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലെ ലോകത്തിലെ മറ്റ് ബെസ്റ്റ് എഡ്യൂക്കേഷൻ സിസ്റ്റംസിൽ നിന്ന് നമുക്ക് എന്തൊക്കെ പാഠങ്ങൾ പഠിക്കാൻ പറ്റും?
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പോ ഫിൻലാൻഡിൽ നിന്ന് ടീച്ചേഴ്സിലുള്ള ആ ഒരു വിശ്വാസം, അവർക്ക് കൊടുക്കുന്ന അക്കാഡമിക് ഫ്രീഡം, അത് നമുക്ക് പഠിക്കാം. സിംഗപ്പൂരിൽ നിന്ന് നല്ല പ്ലാനിങ്ങോടെ ഒരു ലക്ഷ്യബോധത്തോടെ കാര്യങ്ങൾ നടപ്പാക്കുന്ന രീതി, അത് പഠിക്കാം.
ജപ്പാനിൽ നിന്നോ?
ജപ്പാനിൽ നിന്ന് ഡിസിപ്ലിൻ, ടീം വർക്കിന്റെ പവർ, പ്രത്യേകിച്ച് ആ ലെസൺ സ്റ്റഡി പോലുള്ള ടീച്ചർ കൊലാബറേഷൻ രീതികൾ, പിന്നെ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യുന്ന രീതി, അതൊക്കെ നല്ലതാണ്. ജർമ്മനിയിൽ നിന്ന് വൊക്കേഷണൽ എഡ്യൂക്കേഷനും ഇൻഡസ്ട്രി ലിങ്കേജും എത്ര പ്രധാനമാണെന്ന് മനസ്സിലാക്കാം. സൗത്ത് കൊറിയയിൽ നിന്ന് ഒരു ലക്ഷ്യം നേടാനുള്ള ആ ഒരു കഠിനാധ്വാനം, പേഴ്സിവിയറൻസ്, അതൊക്കെ ഇൻസ്പയറിംഗ് ആണ്. പക്ഷേ
പക്ഷേ എന്താണ്?
സൗത്ത് കൊറിയൻ മോഡൽ നോക്കുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ ഭയങ്കര കോമ്പറ്റീഷനും സ്ട്രെസ്സുമാണ്. അത് കുട്ടികളുടെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്നുണ്ടെന്നൊരു വിമർശനം കൂടിയുണ്ട്.
ശരിയാണ്.
അപ്പോൾ അവരുടെ അച്ചീവ്മെന്റ്സ് കാണണം, അതോടൊപ്പം ഈയൊരു ചാലഞ്ചും നമ്മൾ മനസ്സിലാക്കണം. ഓവർ സ്ട്രെസ് ഇല്ലാത്ത എന്നാൽ ഹൈ ക്വാളിറ്റിയുള്ളൊരു സിസ്റ്റമാണ് നമുക്ക് വേണ്ടത്.
അപ്പോ ഈ നല്ല പാഠങ്ങളൊക്കെ അതേപടി ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്യുകയല്ല വേണ്ടത്, അല്ലേ?
അതിനൊക്കെ അനുയോജ്യമായ രീതിയിൽ മാറ്റിയെടുക്കണം. Adaptation to Kerala context. International standard വേണം, പക്ഷെ അതോടൊപ്പം നമ്മുടെ മണ്ണിനോടുള്ള, നമ്മുടെ മലയാള ഭാഷയോടുള്ള, നമ്മുടെ സമൂഹത്തോടുള്ള ഒരു സ്നേഹവും കണക്ഷനും കുട്ടികൾക്ക് നഷ്ടപ്പെടരുത്. മോഡേൺ സയൻസും ടെക്നോളജിയും വേണം, എന്നാൽ ഹ്യൂമൻ വാല്യൂസും എമ്പത്തിയും കൈവിടാനും പാടില്ല.
ബുദ്ധിയും വിവേകവും.
അതെ, ബുദ്ധിയും വിവേകവും പുതുമയും പാരമ്പര്യവും നല്ല രീതിയിൽ ഗ്ലോബൽ വിഷനും ലോക്കൽ റൂട്ട്സും ഇതൊക്കെ ബാലൻസ് ചെയ്യുന്ന ഒരു തനതായ കേരള എഡ്യൂക്കേഷൻ മോഡലാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്.
ഈയൊരു വലിയ ചിത്രം ഒന്നുകൂടി മനസ്സിലേക്ക് കൊണ്ടുവരാം. 2037-ലെ കേരളം, നല്ല ആശയങ്ങളും ചിരികളും നിറഞ്ഞ ക്ലാസ് റൂമുകൾ, സന്തോഷത്തോടെ സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ, സമൂഹത്തിൽ ഏറ്റവും റെസ്പെക്റ്റഡ് ജോലിയായി ടീച്ചിങ് മാറുന്നു. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും പുതിയ സ്റ്റാർട്ടപ്പുകൾ, പുതിയ ഐഡിയാസൊക്കെ വരുന്നു. ലോകം പഠിക്കാനായിട്ട് കേരളത്തിലേക്ക് നോക്കുന്നൊരു എഡ്യൂക്കേഷൻ മോഡൽ. ഇത് ശരിക്കും സാധ്യമായാൽ അത് കേരളത്തിന്റെ ഫ്യൂച്ചറിനെ തന്നെ മാറ്റിമറിക്കില്ലേ?
തീർച്ചയായും, ഒരു സംശയവുമില്ല. അന്ന് ക്ലാസ് റൂമിൽ ഒരുപക്ഷെ ഡിജിറ്റൽ വാൾസ് ഉണ്ടാവും. സ്കൂൾ ബിൽഡിങ്ങിന് മുകളിൽ സോളാർ പാനൽ ഉണ്ടാവും. മുറ്റത്ത് കുട്ടികൾ തന്നെ നട്ടുണ്ടാക്കുന്ന ഓർഗാനിക് പച്ചക്കറിത്തോട്ടമുണ്ടാവും. കുട്ടികൾ രാവിലെ കോഡിങ്ങും റോബോട്ടിക്സും പഠിക്കുമ്പോൾ ഉച്ചകഴിഞ്ഞ് ചിലപ്പോൾ സ്കൂൾ മുറ്റത്തൊരു മരം നടുകയായിരിക്കും, അല്ലെങ്കിൽ അടുത്തുള്ള പുഴ ക്ലീൻ ചെയ്യുന്നതിൽ പങ്കാളിയാവുകയായിരിക്കും.
പാരന്റ്സിനും ഒരു മാറ്റം വരും, അല്ലേ? 99% മാർക്ക് കിട്ടിയോ എന്നതിനേക്കാൾ.
അതെ, തങ്ങളുടെ മക്കൾ സന്തോഷത്തോടെ, കോൺഫിഡൻസോടെ, ഒരു ദയയോടെ വളരുന്നു എന്നതിലായിരിക്കും അവർക്ക് പ്രൗഡ് തോന്നുക.
ടീച്ചേഴ്സ്, അവർ വീണ്ടും നമ്മുടെ സമൂഹത്തിലെ റിയൽ ഹീറോസ് ആവും.
കോളേജുകൾ പുതിയ ഇൻഡസ്ട്രികൾക്കും ജോബ് ഓപ്പർച്യൂണിറ്റീസിനും തുടക്കമിടുന്ന റിസർച്ച് ലാബുകളാകും.
ലോകം ചിലപ്പോൾ മുമ്പ് ശ്രദ്ധിക്കാത്ത പല പ്രശ്നങ്ങൾക്കും, ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച്, സോഷ്യൽ ഇനിക്വാലിറ്റി, ഇതിനൊക്കെ കേരളത്തിലെ യങ്സ്റ്റേഴ്സ് പുതിയ സൊല്യൂഷൻസ് കണ്ടെത്തും.
യുനെസ്കോ പോലുള്ള ഓർഗനൈസേഷൻസ് കേരളത്തിന്റെ ഈ എഡ്യൂക്കേഷൻ സക്സസ് സ്റ്റോറി പഠിക്കാൻ വരും.
ഇത് കേൾക്കാൻ തന്നെ എന്തൊരു മനോഹരമായ കാഴ്ചയാണ്. പക്ഷേ ഈ സ്വപ്നം റിയാലിറ്റി ആവണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും ഒരു പങ്ക് വേണം. ഇത് വെറുതെ ഗവൺമെന്റിന്റെയോ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിന്റെയോ മാത്രം കാര്യമല്ല.
നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ടീച്ചേഴ്സ് മാറണം, പാരന്റ്സിന്റെ ചിന്തകൾ മാറണം, സ്റ്റുഡൻസ് പുതിയ രീതികളെ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാവണം. പോളിസി മേക്കേഴ്സിന് നല്ല ദീർഘവീക്ഷണം വേണം. ബിസിനസ്സുകാരും ഇൻഡസ്ട്രിയലിസ്റ്റുകളും ഇതിൽ പാർട്ട്നേഴ്സ് ആവണം. സമൂഹം ഒന്നടങ്കം ഈ ഒരു ലക്ഷ്യത്തിന് പിന്നിൽ നിൽക്കണം.
പരീക്ഷ പേടിക്ക് പകരം പഠനത്തിലെ ആ ക്യൂരിയോസിറ്റി, അതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം.
വേഗതയേക്കാൾ ആഴത്തിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കാം.
മനപ്പാഠമാക്കുന്നതിന് പകരം സ്വയം കണ്ടെത്താനും ഉണ്ടാക്കാനും കുട്ടികൾക്ക് സമയം കൊടുക്കാം.
ഇതിനേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്സ്, അത് നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാം.
ആ ആദ്യത്തെ പുതിയ രീതിയിലുള്ള പ്രീ സ്കൂള്, ആദ്യത്തെ പുതിയ ടീച്ചർ ട്രെയിനിങ്, ആദ്യത്തെ സക്സസ്ഫുള്ളായ അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാം, ഇതൊക്കെ ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമാകും.
2037 ആവുമ്പോഴേക്കും ഇന്ന് നമ്മൾ തുടങ്ങുന്ന ഈ ചെറിയ ഓളങ്ങള്, അത് കേരളത്തിന്റെ വിദ്യാഭ്യാസ ഭാവിയെ മാത്രമല്ല, ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്ന ഒരു വലിയ മുന്നേറ്റത്തിന്റെ ഒരു തിരമാലയായി മാറാൻ സാധ്യതയുണ്ട്. സാക്ഷരതയിൽ ലോകത്തിന് വഴികാട്ടിയ കേരളത്തിന് ഭാവിയിലെ ലോകത്തെ നയിക്കാൻ കഴിവുള്ളൊരു തലമുറയെ ഉണ്ടാക്കുന്നതിലും ലോകത്തിന് വഴികാട്ടാൻ പറ്റും.
ഒരു വലിയ സ്വപ്നം അതെങ്ങനെ യാഥാർത്ഥ്യമാക്കാം എന്നതിനെക്കുറിച്ചുള്ള ഈ ചർച്ച ശരിക്കും ഒരുപാട് ഇൻസ്പിറേഷൻ തന്നു. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച് പുതിയ ചിന്തകളും പ്രതീക്ഷകളും കിട്ടിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു.
തീർച്ചയായും. നമുക്കൊരുമിച്ച് ഈ സ്വപ്നത്തിനായിട്ട് പ്രവർത്തിക്കാം.
അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം. ഇതൊരു AI നിർമ്മിത പോഡ്കാസ്റ്റാണ്. AIക്ക് ചിലപ്പോൾ തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇവിടെ കേൾക്കുന്ന കാര്യങ്ങൾ വിമർശനാത്മകമായി ചിന്തിക്കാനും ഏതെങ്കിലും വിവരങ്ങൾ പിന്തുടരുന്നതിനു മുൻപ് മറ്റ് ഉറവിടങ്ങളിൽ നിന്ന് കൂടി വസ്തുതകൾ പരിശോധിക്കാനും ശ്രദ്ധിക്കുമല്ലോ.